ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് മനസ്സിനൊരു ചെറിയൊരു വിഷമം ഉണ്ടാക്കുന്നൊരു വീഡിയോ കാര്യം പറയാനായിട്ടാണ്. അതായത് ഇപ്പം രേണുസുധിയുടെ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയ മന്ദാരച്ചേല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷോർട്ട് ഫിലിമിനകത്ത് ഓ ഓർമ്മ തന്നെ ഏതാണ്ട് പോലെ തോന്നുന്നു ഒരു സീനുണ്ടായിരുന്നല്ലോ. സത്യം പറഞ്ഞാൽ അയ്യോ, അത് കണ്ടിട്ട് എന്തൊരു വൾഗർ. ഞാൻ എൻ്റെ ലൈഫിൽ സിനിമയിൽ പോലും ഇത്രയും വൾഗറായിട്ടുള്ളൊരു സീൻ ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര വൾഗർ എന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായിട്ടുള്ളൊരു സീൻ ഒരു ആൽബത്തിലായാലും ഷോർട്ട് ഫിലിം സിനിമ സിനിമയിൽ പോലും കണ്ടിട്ടില്ല എന്ന് പറയുന്നതിനെക്കാട്ടി കൂടുതൽ വേറൊന്നുമില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കെന്തോ അവളായിട്ടുള്ള ആ ഒരു ഇവൾ പോക്കി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ച് അവളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും നമുക്ക് കട്ട് ചെയ്ത് കളയാം എന്നുള്ളൊരു ധാരണ, സത്യം ഫ്രണ്ട്ഷിപ്പ് പോലും വേണ്ട എന്ന് തോന്നുന്ന ഒരു ഒരവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. അപ്പം ഞാനിങ്ങനെ ആ വേറെ വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ കാണാം ഒരു വീഡിയോ എൻ്റെ കണ്ണിൽപ്പെട്ട്. ഇതല്ലേ, അതാണ് ഈ വീഡിയോ. അത് കണ്ട അല്ല, നമ്മൾ പറയുന്നത് മാനത്ത് കണ്ണിയില്ലേ, മാനത്തണ്ണി വെള്ളത്തിൻ്റെ മുകളിൽ നിന്നിട്ട് വെള്ളം ശ്വാസം വിടാൻ വേണ്ടി ഇങ്ങനെ കാണിക്കത്തില്ലേ, അതുപോലുള്ള രംഗമായത്. ഇതിനെ ലിപ് ലോക്ക് എന്ന് പറയും. അപ്പം ഞാൻ ആലോചിച്ചു, രേണുസുധി ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. ആ അപ്പോൾ ഇവിടെ ഇതിനെക്കാട്ടി ബെറ്റർ രേണുസുധിയാണ്. പിന്നെ ഞാൻ വേറൊരു വീഡിയോ കണ്ടു. ഇത് കണ്ടപ്പോഴും എൻ്റെ മനസ്സിൽ പോയി, ഏ രേണുസുധി ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ എന്തായാലും ഇതിനെ ഇതിന് ഇതുകൊണ്ടും രേണുസുധി ബെറ്ററാ എന്ന് തോന്നി. അത് കഴിഞ്ഞപ്പോൾ വേറൊരു വീഡിയോ കൂടെ ഞാൻ കണ്ടു. വേറെ ഒന്നല്ല, ഒരു രണ്ട് വീഡിയോ കൂടി കണ്ടു. ഇതൊന്ന് കണ്ടു നോക്കിയേ, കണ്ടേ. അപ്പം ഞാൻ ആലോചിച്ചു, അന്നേരം ഞാൻ ആലോചിച്ചു, രേണുസുധി ഇതുപോലെ ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ എന്തായാലും ഇവരെക്കാട്ടിലും ബെറ്റർ രേണുസുധി തന്നെയാണെന്ന്. അത് കഴിഞ്ഞ് വേറൊരു വീഡിയോ കൂടെ കണ്ടു. എന്തായാലും അതും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല എനിക്ക്. ഞാൻ ചിന്തിച്ചു, എൻ്റെ ചിന്ത ശരിയല്ലേ, രേണുസുധി ഇങ്ങനൊന്നും കാണിച്ചിട്ടില്ല. അപ്പം എന്തുകൊണ്ടും ഈ കിടന്ന് അപരാധിക്കുന്നവരെക്കാട്ടി എന്തുകൊണ്ടും ബെറ്റർ രേണുസുധി തന്നെയാണ്. അതൊരു ഷോർട്ട് ഫിലിമിലെ ഒരു രംഗമാണത്. അത് രംഗം മാത്രമല്ല, അവൾ ശിശിരം എന്ന് പറഞ്ഞ ഒരു ആൽബത്തിൽ ഞങ്ങളോട് അഭിനയിച്ചിട്ടുണ്ട്. അതിലും ദാ ഇങ്ങനൊരു സീനുണ്ട്.
നിൻ സാന്ദ്രതരളഗാനം ഇടനെഞ്ചിലാനന്ദമേളം.
മേളജതിയിലലിയും എന്നംഗനേന്ദ്രിയങ്ങൾ.
ആ സീൻ അതിൽ ഉൾപ്പെടുത്തിയത് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. കാരണം ആ സിറ്റുവേഷൻ ആ സിറ്റുവേഷൻ അത് വേണം. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു ഡേ ആണ് കാണിക്കുന്നത്. അപ്പം അതിപ്പോൾ ആർക്കും അറിഞ്ഞൂടാത്ത കാര്യമൊന്നും അല്ലല്ലോ. അത് ആ അതും ആ റിയലും നമ്മളവിടെ കാണിക്കണം. അത് അതിനാണ് അതെടുത്തത്. പക്ഷെ ഞങ്ങൾ ചെയ്ത വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ, ഈ സീൻ എടുക്കുമ്പോൾ, ഈ ശിശിരത്തിലെ ഈ ഒരു പാട്ട് സീൻ എടുക്കുമ്പോൾ ഞങ്ങൾ ഒരൊറ്റ ക്യാമറമാൻമാരെയും ഒരു ചാനലുകാരും അലോഡല്ലായിരുന്നു. കാരണം ഇത് നമ്മൾ പേഴ്സണൽ ആയിട്ട് നമ്മൾ എടുത്ത വീഡിയോ അത് പബ്ലിഷ് ചെയ്യുമ്പോൾ മാത്രം കണ്ടാൽ മതി എന്നുള്ള രീതിയിൽ ആ ഒരൊറ്റ മീഡിയക്കാരും നമ്മൾ അലോഡ് ചെയ്തില്ല. ഞങ്ങൾ ചെയ്തത് അങ്ങനെയാണ്. പക്ഷേ ഈ മന്ദാരച്ചേരി എന്താണ് ചെയ്തത്? ആ ഒരു സീൻ അതിലില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സീൻ ആ ഷോർട്ട് ഫിലിം വീഡിയോ പിന്നെ ആൽബത്തിലില്ല. പക്ഷേ അവർ റീൽസാണ് ആ ചെയ്തത്. അത് പബ്ലിസിറ്റിക്ക് വേണ്ടി റീൽസാണ് അത് ചെയ്തത്. അതുകൊണ്ട് എന്ത്, അത് കത്തി കയറിയില്ലേ? അതാണ് വ്യത്യാസം. അത് അതിനകത്തുനിന്ന് അല്ലാതെ ഏ പടമായതുകൊണ്ട് അതിനകത്ത് സെൻസർ കട്ട് ചെയ്ത സീൻ കട്ട് ചെയ്ത് നിങ്ങളൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഇതിനെക്കാട്ടി മോശമായ രീതിയിൽ, ഇതിനെക്കാട്ടി വളരെ ഉടുതുണി ഇല്ലാതെ അഭിനയിക്കുന്നില്ലേ ആൾക്കാർ? ഒന്നില്ലെങ്കിൽ അവരുടെ ബോഡിയിൽ അവരുടെ ഫുൾ ഡ്രസ്സ് കിടപ്പുണ്ടല്ലോ. അയ്യോ അയ്യോ, എന്തൊരു ലോകം! എന്താ കാണേണ്ടുന്നതൊന്നും കാണരുത്. രേണുസുധി എന്ത് കാണിച്ചാലും കണ്ടോണം, അതാണ് ലോകം. രേണു എന്ന് പറഞ്ഞാൽ റീച്ച്. രേണുവേ, നീ വീടിൻ്റെ ഐശ്വര്യം. എന്താ ഈ വീഡിയോ ഞാൻ പറഞ്ഞതിനകത്ത് സത്യമുണ്ടോ കള്ളമുണ്ടോ കേട്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you.